ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ ഇന്ന് നിങ്ങളെ ഒരു പൂവാണ് കാണിക്കുന്നത്, ഒരു പുഷ്പം. ഈ പുഷ്പത്തിന്റെ പേര് അല്ല ഞാൻ ചോദിക്കുന്നത്, പേരൊരു ഇതെല്ലാം അറിയാമല്ലോ. അപ്പോൾ ഈ പുഷ്പത്തിന്റെ പേര് അറിയാത്തവരതും രേഖപ്പെടുത്തണം. ഈ പുഷ്പത്തിന്റെ പേരും ഈ പുഷ്പത്തിന്റെ പേരിൽ തുടങ്ങുന്ന ഒരു ചലച്ചിത്ര ഗാനത്തിന്റെ ആദ്യത്തെ ഒരു വരിയും നിങ്ങൾ പറയണം. ഈ പുഷ്പത്തിന്റെ പേരും ഈ പുഷ്പത്തിന്റെ പേരിൽ തുടങ്ങുന്ന ഒരു ചലച്ചിത്ര ഗാനത്തിന്റെ ആദ്യത്തെ ഒരു വരിയും നിങ്ങൾ, ഒരു ലൈനും നിങ്ങൾ രേഖപ്പെടുത്തണം. എത്ര പേർക്കറിയുമെന്ന് ഞാൻ നോക്കട്ടെ. Thank you.